ഹായ്, നമ്മൾ ഓൾറെഡി ചാപ്റ്റർ 1 സൊല്യൂഷൻസിലെ ഹെൻറീസ് ലോയും അതിന്റെ ആപ്ലിക്കേഷൻസും കണ്ടായിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഐഡിയൽ സൊല്യൂഷനെയും നോൺ ഐഡിയൽ സൊല്യൂഷൻസിനെയും പറ്റിയാണ്. എന്താ ഐഡിയൽ സൊല്യൂഷൻ എന്നും എന്താ നോൺ ഐഡിയൽ സൊല്യൂഷൻ എന്നുള്ളത് നമുക്ക് നോക്കാം. ഐഡിയൽ സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. റൗൾസ് ലോ ഫോളോ ചെയ്യുന്ന എല്ലാ സൊല്യൂഷൻസിനെയും നമുക്ക് എന്ത് വിളിക്കാം? ഐഡിയൽ സൊല്യൂഷൻ എന്ന് വിളിക്കാം. It solutions which obey Raoult's law at over all concentrations. എല്ലാ കോൺസെൻട്രേഷനിലും റൗൾസ് ലോ ഫോളോ ചെയ്യുകയാണെങ്കിൽ ആ സൊല്യൂഷനെ നമ്മൾ എന്ത് വിളിക്കാം? ഐഡിയൽ സൊല്യൂഷൻ എന്ന് വിളിക്കാം. എന്നാൽ അത് ഫോളോ ചെയ്യാത്ത ആൾക്കാരോ നമ്മൾ വിളിക്കും നോൺ ഐഡിയൽ സൊല്യൂഷൻ എന്ന് വിളിക്കും. Solutions which does not obey Raoult's law. നമുക്ക് ഇവരുടെ ഫീച്ചേഴ്സ് കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ആദ്യം ഐഡിയൽ സൊല്യൂഷൻ്റെ നോക്കാം. ഐഡിയൽ സൊല്യൂഷനിൽ നോക്കുമ്പോൾ വേപ്പർ പ്രഷറിന്റെ ബേസിൽ നമ്മൾ നോക്കിയാൽ ഒരു സൊല്യൂഷന്റെ വേപ്പർ പ്രഷർ എന്ന് പറയുന്നത് അതിലെ സൊല്യൂട്ടിന്റെയും സോൾവെന്റിന്റെയും വേപ്പർ പ്രഷറുകളുടെ സമ്മായിരിക്കും. ഓക്കെ, അത് ഈക്വൽ ആയിട്ടായിരിക്കും വരാം. സൊല്യൂഷന്റെ വേപ്പർ പ്രഷറും നമ്മുടെ സോൾവെന്റിന്റെയും സൊല്യൂട്ടിന്റെയും സെപ്പറേറ്റ്ലി ഉള്ള വേപ്പർ പ്രഷറും ഈക്വൽ ആയിരിക്കും. അതേപോലെ നമ്മളിപ്പോൾ ഒരു സൊല്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ സൊല്യൂട്ട് ഉണ്ട്, സോൾവെന്റ് ഉണ്ട് അല്ലേ? അപ്പൊ ഞാൻ സൊല്യൂട്ടിനെ എ എന്നും സോൾവെന്റിനെ ബി എന്നും വിളിക്കാൻ പോവാം. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ഫോഴ്സ് ഓഫ് അട്രാക്ഷൻസ് ഉണ്ടാവും. സൊല്യൂട്ട് മാത്രമായിട്ട് എടുക്കുമ്പോൾ അതിൽ എ എന്നാണ് നമ്മൾ റെഫർ ചെയ്തത് അല്ലേ? അപ്പോൾ എ എ എന്ന് പറയുന്ന ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഇന്ററാക്ഷൻസ് ആയിരിക്കും വരാം. ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ എന്നും ഇന്ററാക്ഷൻ എന്ന് പറഞ്ഞാലും സെയിം കാര്യം തന്നെയാണ്. അപ്പോൾ സൊല്യൂട്ട് എടുക്കുമ്പോൾ എ എ ഇന്ററാക്ഷൻ എന്നായിരിക്കും വിളിക്കാം. സോൾവെന്റിലോട്ട് പോകുമ്പോൾ ബി എന്നാണ് നമ്മൾ റെഫർ ചെയ്തത്. അപ്പൊ അതിലുണ്ടാകുന്ന ഇന്ററാക്ഷൻ എന്താ? ബി ബി ഇന്ററാക്ഷൻ എന്നായിരിക്കും വരാം. അപ്പോൾ എ എ ഇന്ററാക്ഷൻസും ഉണ്ടാവും, ഫോഴ്സ് ഓഫ് അട്രാക്ഷൻസും ഉണ്ടാവും, ബി ബി ഫോഴ്സ് ഓഫ് അട്രാക്ഷൻസും ഉണ്ടാവും. ഇനി നമ്മൾ സോൾവെന്റ് സൊല്യൂട്ടും കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ, എയും ബിയും കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ എന്തായി? സൊല്യൂഷനായി. എ ബി എന്ന് പറയുന്ന ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആയിരിക്കും അവിടെ വരാം. രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അവർ തമ്മിലുള്ള അട്രാക്ഷനിൽ A B force of attraction ആയിരിക്കും വരാം. ഐഡിയൽ സൊല്യൂഷൻ ആണെങ്കിൽ എ എ ഫോഴ്സ് ഓഫ് അട്രാക്ഷനും ബി ബി ഫോഴ്സ് ഓഫ് അട്രാക്ഷനോടും ഈക്വൽ ആയിരിക്കും A B force of attraction എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എ എ ഫോഴ്സ് ഓഫ് അട്രാക്ഷനും ബി ബി ഫോഴ്സ് ഓഫ് അട്രാക്ഷനും എന്തിനോട് ഈക്വൽ ആയിരിക്കും? എ ബി ഫോഴ്സ് ഓഫ് അട്രാക്ഷനോട് ഈക്വൽ ആയിരിക്കും. ഓൾസോ ഇവിടെ ഡെൽറ്റ എച്ച് മിക്സിങ്ങും ഡെൽറ്റ വി മിക്സിങ്ങും ഈക്വൽ ടു 0 ആയിരിക്കും വരാം. ഓക്കെ, അതൊരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ എൻതാൽപ്പി ഓഫ് മിക്സിങ്ങും, മിക്സ് ചെയ്യുന്ന സൊല്യൂഷൻ ആക്കുന്ന സമയത്ത് അവിടെ എൻതാൽപ്പി എന്ന് പറയുന്നത് 0 ആയിരിക്കും. അതേപോലെ തന്നെ വോളിയത്തിലുള്ള വ്യത്യാസവും 0 ആയിരിക്കും. ഡെൽറ്റ വി മിക്സിങ്ങും 0 ആയിരിക്കും. അതായത് വോളിയത്തിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാവില്ല. ഇനി നമുക്ക് അവരെ എക്സാമ്പിളുകൾ നോക്കാം. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നോർമൽ ഹെക്സൈനും നോർമൽ ഹെപ്റ്റൈനും ആണ് വരാം. ഇവർ രണ്ടുപേരും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ it is a very good example for ideal solution. പിന്നെ വരുന്നതാണ് ബ്രോമോ ഈത്തേനും ക്ലോറോ ഈത്തേനും.
അതേപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ ആണ് ബെൻസീനും ടൊളുവീനും. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമൊക്കെ നമുക്ക് ചോദിച്ചിട്ട് റെഫർ ചെയ്തിട്ടായിരിക്കും ആൻസർ എഴുതാനായിട്ട് പറയാം. Which type of solution forms എന്നുള്ള രീതിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുതണം ഐഡിയൽ സൊല്യൂഷൻ ആയിരിക്കും. ബെൻസീനും ടൊളുവീനും കൂടി ഏത് ടൈപ്പ് ഓഫ് സൊല്യൂഷൻ ആണ് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഐഡിയൽ സൊല്യൂഷൻ ആണ് എന്ന് പറഞ്ഞിട്ട് എഴുതേണ്ടി വരും. ഇതേപോലെ തന്നെ ഇതിന്റെ ഗ്രാഫ് കൂടി നമുക്ക് നോക്കണം. ഐഡിയൽ സൊല്യൂഷന്റെ റൗൾസ് ലോയുടെ സെയിം ഗ്രാഫ് തന്നെ നമ്മൾ നോക്കാം. അതായത് നമ്മളിവിടെ നോക്കുമ്പോൾ രണ്ട് സൈഡിലും മോൾ ഫ്രാക്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. മോൾ ഫ്രാക്ഷനും വേപ്പർ പ്രഷറും കൂടിയാണ് നമ്മൾ എഴുതാം. അവിടെ നോക്കുമ്പോൾ ഇല്ലടാ mole fraction vapour pressure curve എന്നോ അല്ലെങ്കിൽ വേപ്പർ പ്രഷർ കർവ് വരയ്ക്കാനോ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഫിഗറാണ് നമ്മൾ വരയ്ക്കുന്നത്. അവിടെ നോക്കാം, ഒരു സ്ഥലത്ത് chi one is equal to വണ്ണും chi two is equal to zero ആണ്. കൈ വൺ എന്ന് പറഞ്ഞാൽ സോൾവെന്റ് ആണെന്ന് വെച്ചോ, കൈ ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൊല്യൂട്ടിന്റെ കാര്യമാണ്. നോക്കിയാടാ, ഇവിടെ കൈ വൺ വണ്ണാ, which means അവിടെ സോൾവെന്റ് മാത്രമേ ഉള്ളൂ. സോൾവെന്റ് മാത്രമുള്ളപ്പോൾ അതിന്റെ വേപ്പർ പ്രഷർ എന്ന് പറയുന്ന P01 ആയിരിക്കും, പ്യുവർ കമ്പോണന്റിന്റെ വേപ്പർ പ്രഷർ ആയിരിക്കും വരാം. ഇനി നമ്മൾ സൊല്യൂട്ട് ആഡ് ചെയ്യുന്തോറും കൈ വണ്ണിന്റെ വാല്യൂ കുറയും, കൈ ടുവിന്റെ വാല്യൂ കൂടി കൂടി വരും. കണ്ടോ, കൈ വണ്ണിന്റെ വാല്യൂ 0 വരെ എത്തി അല്ലേ, കൈ ടുവിന്റെ വാല്യൂ ഈക്വൽ ടു 1 വരെ എത്തും, കൂടി കൂടി വരും. അങ്ങനെ സോൾവെന്റിൽ സൊല്യൂട്ടിന്റെ എമൗണ്ട് കൂടുന്തോറും നമ്മുടെ സോൾവെന്റിന്റെ വേപ്പർ പ്രഷർ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞായിരിക്കും വരാം. കണ്ടോ, കുറഞ്ഞു വരുന്നത്. വേറെ ഇവിടെ അതുപോലെ തന്നെ സൊല്യൂട്ട് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. സൊല്യൂട്ടിന്റെ പ്യുവർ വേപ്പർ പ്രഷർ എന്ന് പറയുന്നത് വലിയ വാല്യൂ ആയിരിക്കും, P02 ആയിരിക്കും. അവിടെ നിന്ന് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും, because solvent വന്നുകൊണ്ടിരിക്കുക അതിലോട്ട്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ സോൾവെന്റ് ആഡ് ചെയ്തു, അപ്പോൾ അതിന്റെ വാല്യൂ കുറഞ്ഞു കുറഞ്ഞായിരിക്കും വരാം. ഇനി സൊല്യൂഷന്റെ ഓവറോൾ നമ്മൾ എടുക്കുന്നത് ഈ രണ്ട് വാല്യൂസിനെയും കൂടി ജോയിൻ ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഈ രണ്ട് വാല്യൂസിന്റെ ഇടയ്ക്കായിരിക്കും P total is equal to P1 plus P2 എന്നായിരിക്കും. അവരുടെ രണ്ടുപേരെ വേപ്പർ പ്രഷറുകൾ തമ്മിൽ സം ചെയ്തിട്ടുള്ള വാല്യൂ ആയിരിക്കും നമ്മൾ എടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് അത് ഫിഗർ വരയ്ക്കുന്നത്. പി ടോട്ടൽ എന്ന് പറയുന്ന ഈ ഒരു രണ്ട് വാല്യൂസ് P02ഉം P01ഉം തമ്മിൽ ജോയിൻ ചെയ്യുക, അപ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കുള്ളൂ ഈ ഒരു വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ വരയ്ക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നോൺ ഐഡിയൽ സൊല്യൂഷൻ ആയിരിക്കും. നോൺ ഐഡിയൽ സൊല്യൂഷനിൽ രണ്ട് തരത്തിലുള്ള ഡീവിയേഷൻസ് ആ വരാം. പോസിറ്റീവ് ഡീവിയേഷൻ ഉള്ള നോൺ ഐഡിയൽ സൊല്യൂഷൻ ഉണ്ട്, നെഗറ്റീവ് ഡീവിയേഷൻ ഉള്ളതുണ്ട്. എങ്ങനെ ഈ പോസിറ്റീവ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ വേപ്പർ പ്രഷർ ബേസിലാണ് നമ്മൾ പറയും. വേപ്പർ പ്രഷർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ it will be more than expected. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് സൊല്യൂട്ടിന്റെയും സോൾവെന്റിന്റെയും വേപ്പർ പ്രഷറിനോട് ഈക്വൽ ആയിരിക്കണം എന്നാണ്. എന്നാൽ ഇവിടെ വരുമ്പോൾ ആ വേപ്പർ പ്രഷർ സൊല്യൂഷൻ എന്ന് പറയുന്നത് കൂടുതലായിരിക്കും compared to that of solute and solvent. സൊല്യൂട്ടിന്റെ സോൾവെന്റിന്റെയും കൂടി കൂട്ടിയുള്ള വേപ്പർ പ്രഷറിനേക്കാളും കൂടുതലായിരിക്കും വേപ്പർ പ്രഷർ ഓഫ് എന്ത് സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വേപ്പർ പ്രഷർ കൂടുതലായിരിക്കും. ഡെൽറ്റ എച്ച് മിക്സിങ്ങും ഡെൽറ്റ വി മിക്സിങ്ങും പോസിറ്റീവ് വാല്യൂ ആയിരിക്കും. ഡെൽറ്റ എച്ച് മിക്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻതാൽപ്പി എന്ന് പറയും, എനർജി അവിടെ ഉണ്ടാവുന്നത്, അത് പോസിറ്റീവ് ആയിരിക്കും. ഡെൽറ്റ വി മിക്സിംഗ് വോളിയത്തിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും.
ആൻഡ് ഇവിടെ നമ്മൾ നോക്കിയ ഫോഴ്സ് ഓഫ് അട്രാക്ഷനുകൾ നോക്കുമ്പോൾ AB force of attraction എന്ന് പറയുന്നത് വീക്ക് ആയിരിക്കും. AA force of അട്രാക്ഷനും BB force of attraction. AB force of attraction is weaker than AA and BB force of attractions. ഈ ഒരു കാര്യം കൂടി, ഈ മൂന്ന് പോയിന്റ്സ് ആണ് എല്ലാത്തിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇനി അതിന്റെ എക്സാമ്പിൾസ് കൂടി നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, എത്തനോളും സൈക്ലോഹെക്സൈനും നല്ലൊരു എക്സാമ്പിൾ ആണ് പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്നതിന്. Acetone and benzene is another example. വാട്ടറും ആൽക്കഹോളും ഒരു എക്സാമ്പിൾ ആണ്. സോ ഇത്രയുമാണ് ഇതിലെ എക്സാമ്പിൾസ് ആയിട്ട് വരുന്നത്. ഇവിടെയും നമുക്ക് ഗ്രാഫ് ഉണ്ട്. ഇപ്പോൾ റൗൾസ് ലോ അല്ലെങ്കിൽ ഐഡിയൽ സൊല്യൂഷന്റെ ഗ്രാഫ് വരച്ചിട്ട് പോസിറ്റീവ് ആയതുകൊണ്ട് എപ്പോഴും മുകളിൽ വരയ്ക്കണം എന്നുള്ള കാര്യം ആലോചിച്ചാൽ മതി. എല്ലാത്തിൻ്റെയും മുകളിൽ കൂടിയായിരിക്കും വരാം. കാരണം പോസിറ്റീവ് ഡീവിയേഷൻ ആയതുകൊണ്ടാണ്. ആക്ച്വൽ വാല്യൂസ് എന്ന് പറയുന്നത് ഇങ്ങനെ ആ നോർമൽ വരയ്ക്കുന്നതിന്റെ മുകളിലൂടെ ആയിരിക്കുള്ളൂ പോവുക. ഓക്കെ, ആ ഒരു രീതിയിൽ കർവ് ചെയ്ത് വേണം നമ്മൾ ഗ്രാഫ് വരയ്ക്കാനായിട്ട്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ഇതിനെയാണ് നമ്മൾ വേപ്പർ പ്രഷർ കർവ് എന്ന് വിളിക്കുക. So draw the vapour pressure curve for a non ideal solution with positive deviation എന്ന് പറയുകയാണെങ്കിൽ ഇതാണ് വരയ്ക്കേണ്ടത്. Vapour pressure mole fraction curve എന്നോ അല്ലെങ്കിൽ വേപ്പർ പ്രഷർ കർവ് എന്നോ മാത്രമായിട്ട് എക്സാമിന് ചോദിച്ചാലും ഈ ഗ്രാഫ് തന്നെയാണ് വരയ്ക്കേണ്ടത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ non ideal solution with negative deviation നോക്കാം. ഈ പറഞ്ഞതിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആണെന്ന് മാത്രം. അവിടെ പോസിറ്റീവ് ഡീവിയേഷനിൽ വേപ്പർ പ്രഷർ എങ്ങനെയാ? മോർ ദാൻ എക്സ്പെക്ടഡ് ആയിരുന്നെങ്കിൽ ഇവിടെ എങ്ങനെയായിരിക്കും? ലെസ് ദാൻ എക്സ്പെക്ടഡ് ആയിരിക്കും. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കുറവാണ് ഇവിടെ വേപ്പർ പ്രഷർ വരാം. ഓക്കെ, അതേപോലെ ഡെൽറ്റ എച്ച് മിക്സിങ്ങും ഡെൽറ്റ വി മിക്സിങ്ങും നോക്കിക്കഴിഞ്ഞാൽ ഇവർ നെഗറ്റീവ് ആയിരിക്കും. Non ideal solution with negative ഡീവിയേഷനിൽ delta H മിക്സിങ്ങും delta V മിക്സിങ്ങും നെഗറ്റീവാണ്. ഇനി AB force of attraction അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ AB force of attraction എന്ന് പറയുന്നത് മോർ സ്ട്രോങ് ആണ്, കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ ഈ സൊല്യൂട്ടിനെയും സോൾവെന്റിനെയും അത് പുറത്തോട്ട് വേപ്പർ ആവാനായിട്ട് സമ്മതിക്കില്ല. അങ്ങനെ വരുമ്പോൾ വേപ്പർ പ്രഷർ നോർമലി കുറവായിരിക്കും. സോ ഡെൽറ്റ എച്ച് മിക്സിങ്ങും ഡെൽറ്റ വി മിക്സിങ്ങും അവിടെ നെഗറ്റീവായിട്ട് വരുന്നു. So AB force of attraction is stronger than AA force of attraction and BB force of attractions. Example ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് മൂന്ന് എക്സാമ്പിൾസ് ഉണ്ട്. Chloroform and water is a very good, sorry, chloroform and ether is a very good example. Water nitric acid എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ ആണ്. അതേപോലെ തന്നെ അസറ്റോണും അനിലീനും. അപ്പോൾ ഇത്രയും ആൾക്കാരാണ് നോൺ ഐഡിയൽ സൊല്യൂഷനിലെ വരുന്ന എക്സാമ്പിൾസ് എന്ന് പറയുന്നത്. Non ideal solution with negative deviation. ഇതിന്റെയും നമുക്ക് ഇതുപോലെ തന്നെ ഗ്രാഫ് നോക്കാം. ഗ്രാഫ് നമ്മൾ വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? നെഗറ്റീവ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ താഴെ കൂടി ആയിരിക്കും വരാം. ഓക്കെ, നമ്മുടെ വേപ്പർ പ്രഷർ ഓഫ് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കുള്ളൂ, കർവ് ആയിരിക്കും, പക്ഷേ ഡിപ്പ് ചെയ്ത പോലെ ആയിരിക്കും വരുന്നത്. നോർമൽ എക്സ്പെക്ട് ചെയ്യുന്ന സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടാണെങ്കിൽ non ideal solution with negative ഡീവിയേഷനിൽ വരുമ്പോൾ ഇങ്ങനെയും, non ideal solution with പോസിറ്റീവിൽ മുകളിൽ കൂടിയായിരിക്കുള്ളൂ വരാം. ഐഡിയൽ സൊല്യൂഷന്റെ ഗ്രാഫിന്റെ മുകളിൽ കൂടിയായിരിക്കും വരാം. സോ ഇതാണ് നമ്മുടെ നോൺ ഐഡിയൽ സൊല്യൂഷനും അതുപോലെ തന്നെ ഐഡിയൽ സൊല്യൂഷന്റെ കാര്യങ്ങൾ. നോൺ ഐഡിയലിൽ പോസിറ്റീവ്, നെഗറ്റീവ്, അവരുടെ എക്സാമ്പിൾസ്, ഈ മൂന്ന് പോയിന്റ്സും ഗ്രാഫും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഡയറക്റ്റ് ആയിട്ട് നമുക്ക് എഴുതാനായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ പോയിന്റ്സും മേക്ക് ഷുവർ അതെല്ലാം എഴുതാം, ഗ്രാഫും വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്തായാലും ക്ലിയർ ആയിട്ട് പഠിക്കുക. ഓക്കെ.